D M K ഭരണത്തിന്റെ കീഴിൽ ഹിന്ദുക്കൾക്ക് നീതി കിട്ടില്ല. ഈ വാദം വോട്ടാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. തിരുപ്പറംകുണ്ട്രം വിഷയത്തിൽ സർക്കാരിന് തെറ്റുപറ്റിയെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഹിന്ദുവിനെയും സനാതന ധർമ്മത്തെയും ഒക്കെ എതിർക്കുന്ന ഒരു സർക്കാർ വേണോ എന്ന് തമിഴ്നാട്ടിലെ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് രതീഷ് ഗോപാലൻ എഴുതിയ ഒരു ലേഖനം വായിക്കാനിടയായി. ഈ ലേഖനത്തിൽ തിരുപ്പറംകുണ്ട്രത്തിന് ശേഷം ശബരിമലയോ എന്നാണ് അദ്ദേഹം ഉയർത്തുന്ന ചോദ്യം. തിരുപ്പറംകുണ്ട്രം മലയുടെ പവിത്രത നശിപ്പിക്കുന്നതിനെതിരെ ജനമുന്നേറ്റം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഹിന്ദു സംഘടനകൾ ആഗോള മുരുക സംഗമം നടത്തിയിട്ടുണ്ടായിരുന്നു. ആഗോള മുരുക സംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് സാക്ഷാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഡി എം കെ നടത്തുന്ന ഹിന്ദുവിരുദ്ധ മുസ്ലിം പ്രീണന നയങ്ങളെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. തിരുപ്പറംകുണ്ട്രം മലയെ സിക്കന്ദർ മലയാക്കി പേര് മാറ്റാനുള്ള ഡി എം കെ സർക്കാരിനെതിരെ അമിത്ഷാ വളരെ ശക്തമായി ആഞ്ഞടിക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. ഉത്തരേന്ത്യയിൽ ബാബറി മസ്ജിദ് എന്ന ഒരു തർക്ക മന്ദിരത്തിന്റെ പേരിൽ വർഷങ്ങളോളം വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്തിയ മാതൃകയിൽ തമിഴ്നാട്ടിൽ ദർഗയുടെ പേരിൽ മുസ്ലിം വോട്ട് ബാങ്ക് രൂപീകരിക്കാനുള്ള ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ ഹീന ശ്രമമാണ് സുപ്രീം കോടതി മുളയിലെ നുള്ളിക്കളഞ്ഞത്. തമിഴ്നാട് സർക്കാരിന്റെ ഈ ഹിന്ദുവിരുദ്ധ നടപടിയിൽ നിന്നും കേരളത്തിന് ഒരു പാഠം പഠിക്കാനുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ശബരിമലയിൽ അയ്യപ്പനെ ആരാധിക്കരുത്, അത് വാവർ പള്ളിക്ക് പ്രകോപനമുണ്ടാക്കും എന്ന് പറയുന്നത് പോലെയാണ് തിരുപ്പറംകുണ്ട്രം മലയിലെ ക്ഷേത്രത്തിൽ ദീപസ്തംഭത്തിൽ തിരി തെളിയിക്കരുത് എന്ന് പറയുന്നത്. ഇത് കേരളത്തിലെ അയ്യപ്പ ഭക്തർക്കാർ ഒരു മുന്നറിയിപ്പാണ്. പണ്ട് തിരുപ്പറംകുണ്ട്രം മലയിൽ ദർഗ സ്ഥാപിച്ചപ്പോൾ തുടക്കത്തിൽ അത് മതേതരത്തിന്റെ പ്രതീകം എന്നൊക്കെയാണ് വാഴ്ത്തിയത്. എന്നാൽ കാലം കടന്നുപോയപ്പോൾ അത് തിരുപ്പറംകുണ്ട്രം മലയിൽ കാർത്തിക വിളക്ക് വയ്ക്കാൻ ദർഗ വിലക്കേർപ്പെടുത്തിയതുപോലെയായി. ഭരണാധികാരികൾ മതേതരത്വത്തിന്റെ മേലങ്കി അണിഞ്ഞു വന്നപ്പോൾ മലയുടെ അധിപനായ മുരുകൻ കുടിയിറക്ക് ഭീഷണിയിലും മലയിലെ കുടിയേറ്റക്കാരനായ ഹസ്രത് സുൽത്താൻ സിക്കന്ദർ ബാദ്ഷാ മലയുടെ യജമാനനുമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹിന്ദുവിരുദ്ധ സർക്കാരുകൾ ഇങ്ങനെ ഭരിക്കുമ്പോൾ ഇതിൽ പരം ഒരു നിലപാട് പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഹിന്ദു വിരോധികളായ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ ഭരണത്തിന് കീഴിൽ സ്വന്തം ആരാധനാലയത്തിൽ ഒരു തിരി തെളിയിക്കുക എന്ന അവകാശത്തിനായി പോലും കോടതി കയറി ഇറങ്ങേണ്ട ഗതികേടിലാണ് തമിഴ്നാട്ടിലെ ഭക്തജന സമൂഹം. ഹിന്ദു പുരാണങ്ങളിൽ ദേവസേനാപതിയായ സുബ്രഹ്മണ്യന്റെ ആറുപടൈ വീടുകളായ തിരുപ്പറംകുണ്ട്രം, തിരുച്ചെന്തൂർ, പളനി, സ്വാമിമലൈ, തിരുത്തണി, പഴമുതിർച്ചോല ഈ ക്ഷേത്രങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നതും പ്രാധാന്യമേറിയതുമായ ക്ഷേത്രമാണ് തിരുപ്പറംകുണ്ട്രം. തിരുപ്പറംകുണ്ട്രം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പവിത്രമായ തിരുപ്പറംകുണ്ട്രം മലമുകളിലാണ്. ഐതിഹ്യം പറയുന്നത് ശൂരപത്മൻ എന്ന അസുരനെ വധിച്ച് ഇന്ദ്രപുത്രിയായ ദേവയാനിയെ സുബ്രഹ്മണ്യൻ വിവാഹം കഴിച്ച സ്ഥലമാണ് തിരുപ്പറംകുണ്ട്രം. തിരുപ്പറംകുണ്ട്രം ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിന് നേരെ മുകളിലെ ഉച്ചിപ്പിള്ളയാർ ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലുള്ള ദീപസ്തംഭത്തിൽ എല്ലാ വർഷവും തമിഴ്നാട് സർക്കാരിന്റെ Hindu Religious and Charitable Endowment വകുപ്പ് തൃക്കാർത്തിക നാളിൽ ദീപം തെളിയിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഇരുന്നൂറ് മീറ്റർ പരിധിക്കുള്ളിലാണ് ഹസ്രത്ത് സുൽത്താൻ സിക്കന്ദർ ബാദ്ഷാ ദർഗ ഉള്ളത്. ദർഗയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറിയാണ് പടിഞ്ഞാറ് വശത്ത് ദീപസ്തംഭം ഉള്ളത്. എന്നാൽ കാലങ്ങളായി തുടർന്നു വരുന്ന ചടങ്ങായ ദീപസ്തംഭത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിക്കുന്ന പ്രദേശത്തെ മതമൈത്രി തകർക്കുമെന്ന് ആരോപിച്ചാണ് തമിഴ്നാട് സർക്കാരിന്റെ കീഴിലുള്ള ഹിന്ദു റിലീജിയസ് ആൻഡ് എൻഡോവ്മെന്റ് വകുപ്പ് ദീപത്തൂണിൽ ദീപം തെളിയിക്കുന്നത് നിർത്തലാക്കിയത്. ഈ ദീപം തെളിയിക്കുന്നത് വീണ്ടും തുടങ്ങണമെന്നാവശ്യപ്പെട്ട് രാമരവികുമാർ എന്ന ഒരു മുരുക ഭക്തൻ മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിൽ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തു. കാർത്തിക ദീപം തെളിയിക്കാനുള്ള സൗകര്യങ്ങൾ സർക്കാർ ചെയ്തു തരണമെന്നായിരുന്നു അതിലെ ആവശ്യം. കോടതി നടപടികളുടെ ഭാഗമായി ഹൈക്കോടതി എതിർകക്ഷികളായ സർക്കാരിനും ദർഗാ അധികൃതർക്കും മറ്റെല്ലാവർക്കും നോട്ടീസ് അയച്ചു. എതിർകക്ഷികൾ ഹാജരായി അവരുടെ ആക്ഷേപം പറഞ്ഞു. എന്നാൽ ഹിന്ദു ക്ഷേത്രം ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ ദീപസ്തംഭത്തിൽ തിരി തെളിയിച്ചാൽ അൻപത് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ദർഗയെ അതെങ്ങനെ ദോഷകരമായി ബാധിക്കുമെന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് തൃപ്തികരമായ ഒരു മറുപടി നൽകാൻ സർക്കാരിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ റിട്ട് ഹർജിയിലെ ആവശ്യം അംഗീകരിച്ച് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ അത് അംഗീകരിച്ചു. തൃക്കാർത്തിക നാളിൽ ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ ദീപസ്തംഭത്തിൽ ദീപം തെളിയിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കാൻ Tamil Nadu Hindu Religious and Charitable Endowment വകുപ്പിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. അപ്പൊ ഈ രീതിയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അവിടെ ഹിന്ദുവിനെതിരെ ഹിന്ദു വിരുദ്ധത മുൻനിർത്തി ഇത്തരത്തിലൊരു സർക്കാർ ഭരിക്കുമ്പോൾ അവിടെയുള്ള ഹിന്ദുക്കളെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ വികാരങ്ങൾ മാനിക്കണമെങ്കിൽ അതുപോലെയുള്ള ഒരു സർക്കാർ വരണം, അങ്ങനെ ഒരു സർക്കാർ വരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തേണ്ടതായുണ്ട്. അത് തന്നെയാണ് തന്റെ സന്ദർശനത്തിലൂടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചെയ്തത്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ തമിഴ്നാട്ടിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് അവിടെയുള്ള ഓരോ ജനങ്ങളും വിശ്വസിക്കുന്നത്. News desk Karma News.